നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു ബ്രസീലിയൻ സൂപ്പർ താരമായ Dani ആൽവസിന് സ്പാനിഷ് കോടതി തടവ് ശിക്ഷ വിധിച്ചത്. നാലര വർഷം, അടുത്ത നാലര വർഷക്കാലം അദ്ദേഹം ഇനി ജയിലിലാണ് തുടരുക. അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മാസത്തിൽ Barcelona യിലെ ഒരു നൈറ്റ് ക്ലബിൽ വെച്ച് ഇരുപത്തിമൂന്നുകാരിയായ ഒരു യുവതിയെ Dani Alves ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു, ആക്രമിക്കുകയായിരുന്നു. ഇക്കാര്യത്തിൽ താരം കുറ്റക്കാരനാണ് എന്ന് തെളിഞ്ഞതോടുകൂടിയാണ് സ്പാനിഷ് കോടതി ഈ ഒരു ശിക്ഷ അദ്ദേഹത്തിന് വിധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, Brazil ഇലെ ബാഹിയ അതുപോലെ തന്നെ ജുവൈസിറോ എന്നീ ക്ലബ്ബുകളിലൂടെ വളർന്ന് വന്നിട്ടുള്ള ഒരു താരമാണ് Dani Alves. ജുവൈസിറോയിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രതിമ നേരത്തെ നിർമ്മിക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു അത് അനാച്ഛാദനം ചെയ്തിരുന്നത്. പക്ഷേ ഈ ഒരു റേപ്പ് കേസിൽ പെട്ടതിന് പിന്നാലെ നേരത്തെ തന്നെ അവിടുത്തെ ആളുകൾ അത് വികൃതമാക്കപ്പെട്ടിരുന്നു, അത് നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വികൃതമാക്കപ്പെട്ട രൂപത്തിലാണ്, അതിങ്ങനെ മറച്ചുകൊണ്ടുള്ള ഒരു രൂപത്തിലാണ് ആ പ്രതിമ, Dani ആൽവസിന്റെ പ്രതിമ ഇപ്പോൾ ആ ഒരു റെസിഡന്റിൽ ഉള്ളത്. അതിനെതിരെ പ്രദേ ഈ ഒരു കുറ്റം വിധിച്ചതിന് പിന്നാലെ, കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയതിന് പിന്നാലെ ഇപ്പോൾ പ്രദേശവാസികൾ അതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ആ പ്രതിമ പൂർണ്ണമായും നശിപ്പിക്കണം, അവിടെ നിന്ന് എടുത്തു മാറ്റണം എന്നുള്ള ഒരു ആവശ്യമാണ് പ്രദേശവാസികൾ ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ളത്. അത് അവിടുത്തെ സിറ്റി കൗൺസിൽ പരിഗണിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതിമ നീക്കം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ സിറ്റി കൗൺസിൽ ഉള്ളത്. വ്യാപകമായ പ്രതിഷേധമാണ് Dani ആൽവസിനെതിരെ Brazil ഇൽ നിന്ന് തന്നെ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. നമുക്കറിയാം, സാമ്പത്തികമായി നെയ്മർ ജൂനിയർ Dani ആൽവസിനെ സഹായിച്ചിരുന്നു. അക്കാര്യത്തിൽ നെയ്മർ ജൂനിയർക്ക് പോലും വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Brazil ഇലെ വനിതാ നേതാക്കൾ നെയ്മർക്കെതിരെ പരസ്യമായ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.